പാലക്കാട് എല്ലാ സ്ഥാനാർത്ഥികളും, എനിക്ക് തോന്നുന്നു ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിലാണ് അങ്ങോട്ടേക്ക് എത്തിയത്. സരിൻ കൂടി വന്നിട്ടുണ്ട്. സരിൻ എന്തോ നമ്മളുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എന്താണ് സരിൻ ഈ അവസാന ആവേശത്തിന്റെ മണിക്കൂറുകളിൽ പറയുന്നതെന്ന് കേൾക്കാം.
കഴിഞ്ഞ തവണ ഇടതുപക്ഷം നേടിയ യെസ് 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 കഴിഞ്ഞ പ്രശ്നം എല്ലാം കുട്ടി ഡോക്ടർമാരാ.
എല്ലാവരും സെതസ്കോപ്പായിട്ട് വന്നേക്കുന്നത് ഡോക്ടറെ.
പാലക്കാട് ഞങ്ങൾ ഒരുപാട് കുട്ടി ഡോക്ടർമാരുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണ നേടിയ വോട്ടിന്റെ ഇരട്ടി വോട്ട് നേടുമെന്ന് ഞാൻ വളരെ കൃത്യമായി ഞാൻ പറഞ്ഞിരുന്നു. രാവിലെ മുതൽ ഞാനത് പറയുന്നുണ്ട്. 70,000-ൽ കുറയാത്ത വോട്ടുകൾ LDF നേടുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഇത്.
അല്ല, ഞാൻ അങ്ങനെ ഒന്ന് നിർത്തി ചോദിച്ചോട്ടെ. അതായത് ഈ 70,000 വോട്ട് നേടുന്നു പറഞ്ഞപ്പോ രാവിലെ ഒരു വിഭാഗം ആളുകൾ കളിയാക്കിയിരുന്നു. അപ്പൊ പിന്നെ ബാക്കി മുഴുവൻ അങ്ങ് കൊണ്ടുപോയിക്കോളാൻ പറ എന്നാണ് ഒരു വിഭാഗം ആളുകൾ പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ അങ്ങനെ നമ്മൾക്ക് ജനം തന്നാൽ നമ്മളത് കൊണ്ടുപോകും.
ആ ആ കൊണ്ടുപോകും.
അതിൽ തർക്കമൊന്നുമില്ല, അതിൽ തർക്കമൊന്നുമില്ല.
ആ ഉറപ്പായും കൊണ്ടുപോകും തന്നെയാണ്. വലിയ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നു.
ജനങ്ങൾക്കറിയാം ഏകപക്ഷീയമായി.
ഓക്കെ, എന്തായാലും വലിയ ആത്മവിശ്വാസത്തിലാണ് പി സരിനുള്ളത്. അങ്ങനെ മുഴുവൻ വോട്ടും 70,000 വോട്ടെന്നൊക്കെ പറഞ്ഞാലും മുഴുവൻ വോട്ടും വന്നാലും കുഴപ്പമൊന്നുമില്ല പി സരിന്.
അന്ന് മുഴുവൻ കൊണ്ടുപോക്കളെ പറയാൻ കൊണ്ടുപോകും അല്ലേ? അപ്പൊ ഒരു വോട്ട് പോലും ഒരു സ്ഥാനാർത്ഥിയും വേണ്ടാന്ന് പറയില്ല.
അതെ അതെ,
എത്ര വോട്ടാണെങ്കിലും ഒരാൾ 2 വോട്ട് ചെയ്താലും വേണ്ടാന്ന് പറയാത്ത അവസ്ഥയാണ്.
ഈ എടുക്കുന്ന അതൊരു കുത്തിപ്പറച്ചിലായി പോയി നിമിഷം.
അത്രയ്ക്ക് മത്സരം.
എന്തായാലും ശരി.
അതെ അതെ
പക്ഷെ ഈ എടുക്കുന്ന എഫോർട്ട് അത് നമ്മൾ കാണേണ്ടതാണ് അല്ലേ?
അതെ അതെ.
എത്ര തയ്യാറെടുപ്പുകളാണ്, ഒരേപോലെയുള്ള വസ്ത്രങ്ങൾ, ബലൂണുകൾ, കൊടിക്കൂറകൾ, ഒരു ഉത്സവത്തിന്റെ ആഘോഷം.
ദാ രമേശ് പിഷാരടി, രാഹുലിനൊപ്പം രമേശ് പിഷാരടി കൂടിയുണ്ട്.
ഉറ്റ സുഹൃത്തുക്കളാണ് തൊട്ടടുത്ത് സന്ദീപ് വാര്യർ നിൽക്കുന്നുണ്ട്.
സന്ദീപ് വാര്യർ, സന്ദീപ് വാര്യർ.
രമേശ് പിഷാരടി മാതൃഭൂമി ന്യൂസിനോട് എന്തോ സംസാരിക്കുന്നുണ്ട്, അത് കേൾക്കാൻ കഴിയുമോ?
ഭയമൊന്നുമില്ല. മാത്രമല്ല, ഞാനിപ്പോൾ വരുമ്പോൾ രാഹുലിന്റെ യാത്രയേക്കാൾ കൂടുതൽ ഞാൻ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളുടെ യാത്ര എങ്ങനെയുണ്ടെന്ന് ശ്രദ്ധിച്ചു. സത്യത്തിൽ അത് കണ്ടപ്പോൾ പഴയൊരു ലാലേട്ടൻ സിനിമയിലെ സീനാണ് ഓർമ്മ വന്നത്. നമ്മുടെ രണ്ടുപേരുടെ ശബ്ദം എന്താ ചേട്ടാ ഒരേപോലെ ഇരിക്കുന്നതെന്നും ചോദിച്ചിട്ട് സൈക്കിളെ ഓട്ടുന്നുണ്ടല്ലോ രണ്ടുപേരും, അതുപോലെ ഇരിക്കുന്നു. രണ്ടുപേർക്കും പൊതുവായിട്ട് നമ്മളോടാണ് മത്സരമുള്ളത്. മത്സരം എന്ന് വാക്ക് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, കാര്യമായ മത്സരങ്ങളൊന്നും തന്നെ ഇല്ല. ഒരു MLA അയാളുടെ മണ്ഡലത്തിൽ എങ്ങനെ പ്രസംഗിക്കുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ നിയമസഭയിൽ അയാൾ എങ്ങനെ പെർഫോം ചെയ്യും, അയാൾ എങ്ങനെ ഈ മണ്ഡലത്തിന് വേണ്ടി പ്രവർത്തിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതിന് എന്തുകൊണ്ടും പറ്റിയ എന്നിവിടെ നിങ്ങളുടെ ഒരു പോസ്റ്റർ കണ്ട പോലെ പറയാനും ചോദിക്കാനും പോകുന്ന എന്തിനും പോകുന്ന ഒരാളാണ് രാഹുൽ എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്ത്.
പിഷാരടി, ഒരു കാര്യം കൂടെ, പിഷാരടി ഒരു പാലക്കാട്ടുകാരനാ.
പുറത്ത് തന്നെ പൊന്നാണ്. അപ്പൊ അകത്തോട്ട് കയറിയാലുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. അവിടെ പുറത്ത് ഇത്രയും പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ആളല്ലേ.
പാലക്കാട് ഇതുവരെ ഇല്ലാത്ത വിവാദങ്ങളും ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നത്.
ആ
ഈ നീലപ്പെട്ടിയും ട്രോളിയും നിങ്ങൾ മിമിക്രിയിലൊക്കെ
ആ ഉണ്ട് ഉണ്ട്. ആ സ്കിറ്റിനുള്ള ഭാഗങ്ങൾ അത് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. മറ്റൊന്നും തന്നെ കാര്യമായിട്ട് പറയാനുള്ള ഒരു ഇതില്ലല്ലോ. ഞാൻ പറഞ്ഞതുപോലെ ഒട്ടും സ്കോപ്പില്ല, സ്റ്റെതസ്കോപ്പേ ഉള്ളൂ. എന്തോ
രാഷ്ട്രീയ പ്രവേശനം ഉടനെ ഉണ്ടാവോ?
അയ്യോ, അതൊന്നും ഇപ്പോഴേ പറയാവുന്ന കാര്യങ്ങളൊന്നും അല്ല. ഇപ്പം നമുക്ക് ഇതിൽ കുറച്ച് സമയം ഇനി പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രവർത്തിക്കേണ്ട സമയമാണ്. നടക്കട്ടെ, നമുക്ക് കാണാം. ഓക്കെ.
ജസ്റ്റ് പിഷാരടി തിങ്സ് ആണല്ലേ? സ്കോപ്പുള്ളൂ, സ്കോപ്പില്ല, സ്റ്റെതസ്കോപ്പ് ഉള്ളൂ.
<laughs> സ്റ്റെതസ്കോപ്പേ ഉള്ളൂ, സ്കോപ്പ് ഇല്ല എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്.
ഇല്ല, പറഞ്ഞൊരു കാര്യം, ഊതിക്കാച്ച് പൊന്നാണ് രാഹുൽ എന്നാണ്. ഊതിക്കാച്ചി ഒരു തങ്കം അപ്പുറത്തുണ്ട്. സരിൻ ഊതിക്കാച്ച് തങ്കമായിരിക്കും എന്നാണ് MV Govindan സരിനെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ ഈ തങ്കവും പൊന്നും ഒക്കെ അതിൽ തങ്കാണല്ലേ കുറച്ച് അല്ലേ മേന്മ കൂടുതൽ.
അത് തീരുമാനിക്കേണ്ടത് എന്തായാലും പാലക്കാട്ടുകാരാണ്.
അതിന്
നിയമസഭ കാത്തിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി എന്നുള്ളതാണ് ഉറ്റ തോഴൻ കൂടിയായ പിഷാരടി ഈ കൊട്ടിക്കലാശത്തിന്റെ വേദിയിൽ നിന്ന്, ആ പ്രചാരണ വാഹനത്തിൽ നിന്ന് പറയുന്നത്.
സന്ദീപ് വാര്യർ കൂടി കൂടെ ഉണ്ടായിരുന്നു.
അതെ,
എന്തായിരുന്നു പറഞ്ഞിരുന്നത്? സന്ദീപ് വാര്യർ ഒന്ന് കേൾക്കാമായിരുന്നു. സന്ദീപ് വാര്യർ പ്രതികരിച്ചില്ല എന്ന് തോന്നുന്നു അല്ലേ?
പക്ഷെ അതെ, ഈ തവണ പിഷാരടിയുടെ ഊഴമായിരുന്നു പറഞ്ഞുകൊണ്ടേ ഇരിക്കല്ലേ, കഴിഞ്ഞ ദിവസം മുതൽ സന്ദീപ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കല്ലേ.
അതെ അതെ അതെ.
അക്ഷയ ദാമോദരൻ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അക്ഷയ, വലിയ ആൾക്കൂട്ടം, ബഹളം, ആരവം, കയ്യടികൾ, കൊട്ട് കുഴൽ എന്ന് വേണ്ട സകലതുമുണ്ട് പാലക്കാട്ട്. എത്രത്തോളം ആവേശം?
മധു, വലിയ ആവേശത്തിലേക്ക് തന്നെ ഈ നിമിഷം എന്നല്ല, കുറച്ച് മുൻപേ തന്നെ പാലക്കാട് അങ്ങനെ തന്നെ എത്തിയിരിക്കുന്നു. നമ്മൾ ചേലക്കരയൊക്കെ ഈ സമയത്ത് അഭിലാഷേട്ടാ, ചേലക്കരയെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ അവിടെ പോയ സമയത്ത് 4 മണിയായിട്ടും 5 മണിയായിട്ടും ആൾക്കാർ വരുന്നില്ലായിരുന്നു. ഇത് 3 മണിയാകുമ്പോഴേക്കും നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു പാലക്കാട്.
നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, നേതാക്കൾ ഇതാ കൊടിക്കുന്നിൽ സുരേഷ് MP, Bindu Krishna അടക്കമുള്ള നേതാക്കളെ തന്നെ നമുക്കിവിടെ നിന്ന് കാണാം.
അവരിലേക്ക് എത്താൻ നമ്മളൊരു വഴി കണ്ടുപിടിക്കണം.
അതെ അതെ, നമുക്ക് അവിടേക്ക് എത്താൻ പോലും കഴിയാത്ത വിധത്തിൽ ജനത്തിരക്കാണ്. വലിയ ആഘോഷ തിമിർപ്പിലാണ് ഇവിടെ UDF പ്രവർത്തകർ. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് UDF പ്രവർത്തകരുടെ ക്യാമ്പിലാണ്. ഇതിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് BJP, അതിനും ഇടതുവശത്തായിട്ടാണ് ഇവിടെ CPM പ്രവർത്തകരുടെ, LDF പ്രവർത്തകരുടെ ക്യാമ്പ് ഉള്ളത്. ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളിലായി പോലീസ് ബാരിക്കേഡ് വെച്ച്.
പാലക്കാട്ടിലെ ആവേശം.
പാലക്കാട് വലിയ ആവേശത്തിലാണ്. ആവേശം അതിന്റെ കൊടുമുടിയിലെത്തിയിരിക്കുകയാണ്. പ്രചരണം സമാപിക്കാൻ പോവുകയാണ്. UDFന്റെ ആവേശം അതിന്റെ കൊടുമുടിയിലെത്തിയിരിക്കുന്നു. ഞങ്ങൾ വലിയ ഭൂരിപക്ഷത്തിൽ പാലക്കാട് UDFന്റെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കാൻ പോവുകയാണ്.